ഹലോ ഗേയ്സ്, ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. അതായത് 35 വയസ്സ് കഴിഞ്ഞാൽ നര നമുക്കൊരു പ്രശ്നമാണ് അല്ലേ, അങ്ങിങ്ങ് വന്നു തുടങ്ങും. 40 വയസ്സ് കഴിഞ്ഞാലോ അത് സ്പ്രെഡാവും. അപ്പോൾ തലമുടിയിലെ നര ഒഴിവാക്കാൻ, അതായത് ആ ഒരു നര സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഉപയോഗിക്കാനുള്ള ഒരു എണ്ണയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിനുപയോഗിക്കേണ്ട ചേരുവകൾ ഏതൊക്കെയെന്ന് നോക്കാം. അര ലിറ്റർ എണ്ണയ്ക്കാണേ 2 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 2 ചുവന്നുള്ളി ചതച്ചത്, കുരുമുളക്, കൈതോന്നിയില, ഞവരയില, ബ്രഹ്മിയില, ആര്യവേപ്പില, മൈലാഞ്ചിയില, തുളസിയില, പിന്നെ കറ്റാർവാഴയുടെ നീര്, പിന്നെ ഒരു പിടി കറിവേപ്പില. എല്ലാം ഒരു പിടി വീതമാണ്. ബ്രഹ്മി 2 പിടി എടുക്കണം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, പിന്നെ അര ലിറ്റർ വെളിച്ചെണ്ണ. ഈ കരിഞ്ജീരകം, മൈലാഞ്ചിയില, കറിവേപ്പില ഇതൊക്കെ മുടിക്ക് കറുപ്പ് നിറം നൽകാൻ വളരെ ബെസ്റ്റാണ്. അപ്പം ഞാൻ അടുപ്പിൽ വെച്ച് വെള്ളം വറ്റിയ ഇരുമ്പേട്ടിയിലേക്കാണ്, ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അതിലോട്ടാണ് ഇത് ഒഴിച്ചു കൊടുത്തത്. ഞാൻ ചേരുവകളൊന്നും ഒരിക്കലും അരച്ച് ചേർക്കാറില്ല എണ്ണ കാച്ചുമ്പം. അരച്ച് അരിച്ചെടുത്ത് പിഴിഞ്ഞെടുത്താലും കരടുണ്ടാവും എണ്ണയിൽ. ഇതാകുമ്പം ഈ ഇലയിലെ സത്ത് എണ്ണ പിടിച്ചെടുക്കുകയും ചെയ്യും. അരിച്ചെടുക്കുമ്പോൾ ഇല വേറെ എണ്ണ വേറെ നല്ല രീതിയിൽ നമുക്ക് വേർതിരിക്കാം. അപ്പോൾ ഞാൻ എടുത്തു വച്ച സാമഗ്രികളെല്ലാം, അതായത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ദാ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു, കരിഞ്ജീരകം ഇട്ട് കൊടുത്തു, എല്ലാം ഇട്ട് കൊടുത്തു. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി ചെയ്യേണ്ട ഒറ്റ പണി മാത്രമേ ഉള്ളൂ, ഇളക്കലോട് ഇളക്കൽ. ഏകദേശം ഒരുപാട് നേരം നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. അതായത് ഈ എണ്ണ ഇലകളുടെ സത്തെല്ലാം പിടിച്ചെടുക്കണം. അതുവരെ നമുക്ക് ഇളക്കലോട് ഇളക്കൽ തന്നെയാണ് പണി. അങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് മുക്കുറ്റിയില. മുക്കുറ്റിയില നമുക്ക് ആദ്യമേ ഇട്ട് കൊടുക്കാം, പക്ഷേ എനിക്കിപ്പോഴാണ് മോൻ മുക്കുറ്റിയില കൊണ്ട് തന്നത്. അത് കഴിഞ്ഞ് ഈ ചെമ്പരത്തി, 2 ചെമ്പരത്തിയുടെ ഇതളുകളാണ്, അത് ലാസ്റ്റ് മാത്രമേ ചേർക്കാവൂ. അതായത് പെട്ടെന്ന് കരിഞ്ഞു പോകും ചെമ്പരത്തിയുടെ ഇതൾ. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് മാത്രം ചേർത്ത്, അതായത് എണ്ണ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പാണ് ഈ ചെമ്പരത്തി പൂവിതൾ ഞാൻ ചേർത്ത് കൊടുത്തത്. അതായത് ഈ കളറാണ്. പക്ഷേ ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഏത് കളറാവുമെന്ന് നിങ്ങൾ നോക്കിക്കൊള്ളണം. അപ്പം തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊരു ബോട്ടിലോട്ട് മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കളർ നല്ല തനി ബ്ലാക്കായി വരും. ഇത് തണുത്ത് കഴിയുമ്പോൾ ഈ എണ്ണയുടെ കളർ തനി ബ്ലാക്കായിട്ട് വരും. അഥവാ ഒന്നോ രണ്ടോ നര ഉണ്ടെങ്കിൽ തന്നെ ഈ എണ്ണ തേക്കുമ്പോൾ അതങ്ങ് കറുക്കും. ഈ എണ്ണ തേച്ച് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയണമെങ്കിൽ കളയാം, തലയിൽ ഇട്ടേക്കണമെങ്കിൽ ഇട്ടേക്കാം. കണ്ടോ എണ്ണയുടെ കളറ് കണ്ടോ? ആ കുപ്പി നിറച്ച എണ്ണ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കാച്ചി എടുത്തപ്പം. കണ്ടോ ഈ എണ്ണ നര ഒഴിവാക്കാൻ വളരെ ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് എണ്ണ തേച്ച് കാണിച്ചു. ഞാൻ ആദ്യം ഉച്ചിയിലാണ് എണ്ണ തേക്കുന്നത്. അമ്മ കൊണ്ട് അങ്ങനെയാണ് എനിക്ക് തേച്ച് തരുന്നത്. അപ്പം ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് റിസൾട്ട് പറയണം. ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം. ഇത് നരയ്ക്ക് വളരെ നല്ലൊരു സൊല്യൂഷനാണ്. Okay, bye.